നമുക്കിനി മൂന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. The sides of a parallelogram are 8 centimeters and 12 centimeters and the angle between them is 50 degree. Calculate its area. ഒരു സാമാന്തരികത്തിന്റെ വശങ്ങളുടെ നീളം 8 സെന്റിമീറ്ററും 12 സെന്റിമീറ്ററും ആണ്. ഇവയ്ക്കിടയിലെ കോൺ 50 ഡിഗ്രിയും അതിന്റെ പരപ്പളവ് കണക്കാക്കുക. നോക്കൂ, ഇവിടെ പറഞ്ഞതൊരു പാരലോഗ്രാം, ഒരു സാമാന്തരികമുണ്ട്. അതിന്റെ ഓരോ സൈഡും തന്നിട്ടുണ്ട് 8 സെന്റിമീറ്ററും 12 സെന്റിമീറ്ററും. പിന്നെയോ ആ രണ്ട് സൈഡിന്റെ ഇടയിലുള്ള ആംഗിൾ എത്ര? 50 ഡിഗ്രി. നോക്കൂ, ഞാൻ അവിടെ വരച്ചത് ഒരു സാമാന്തരികം ഏകദേശ രൂപം വരച്ച്, എന്നിട്ട് ഇവിടെ ഞാൻ 12 കൊടുത്തു, ഇവിടെ ഞാൻ 12 സെന്റിമീറ്റർ കൊടുത്തു, ഇവിടെ ഞാൻ 8 സെന്റിമീറ്റർ കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ 8 കൊടുക്കാം, ഇവിടെ 12 കൊടുക്കാം. ഞാൻ ഏറ്റവും വലിയ സൈഡിന് 12 കൊടുത്തു, ചെറുതിന് 8 കൊടുത്തു. ഇനി ഇവയുടെ ഇടയിലുള്ള ആംഗിൾ എത്ര പറഞ്ഞത്? 50 ഡിഗ്രി അല്ലേ, അത് ഞാൻ ഇവിടെ കൊടുത്തു. നമുക്ക് എന്താ വേണ്ടത്? ഇതിന്റെ ഏരിയ കാണാം. നമുക്കറിയാം, തൊട്ടുമുമ്പത്തെ ചോദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു പാരലോഗ്രത്തിന്റെ, ഒരു സാമാന്തരികത്തിന്റെ ഏരിയ ആണുള്ള ഫോർമുല എന്താ? BH ആണല്ലേ. Area is equal to BH. B എന്ന് പറഞ്ഞാൽ ബേസ്, ബേസ് ഇവിടെ ഉണ്ട്, ബേസ് നമുക്കറിയാം അത് 12 ആണ്. ഹൈറ്റ് ഇല്ല, ഇതാണ് അതിന്റെ ഹൈറ്റ്, ഞാനിവിടെ H എന്ന് കൊടുക്കാം. ഇതേ ഒരു ചിത്രം നോക്കൂ, ഈ ചിത്രം നോക്കൂ, ഈ ഭാഗം, ഈ ട്രയാങ്കിൾ നോക്കൂ. ഈ ട്രയാങ്കിൾ ഞാൻ ഇവിടെ നിന്നും ഇങ്ങോട്ട് മാറ്റി വരച്ചിട്ടുണ്ട്. കാരണം ഹൈറ്റ് ഉൾപ്പെടുന്ന ഭാഗവും ഈ സൈഡും ഈ 50 ഡിഗ്രി നോക്കുമ്പോൾ ഒരു ട്രയാങ്കിൾ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ട്രയാങ്കിളാണ് ആക്ച്വലി. അപ്പോൾ ഈ ട്രയാങ്കിൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഹൈറ്റ് കാണാം. അതിന് 50 ഡിഗ്രിയുടെയും ഈ 8 സെന്റിമീറ്ററുടെയും ഒക്കെ സഹായം നമുക്ക് തേടാം. നമുക്ക് എങ്ങനെയാണെന്ന് നേരത്തെ കണ്ടതാണ്, അതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാന്നുള്ള ഒരേ ചോദ്യം തന്നെയാണ്. ഈ ഒരു ട്രയാങ്കിൾ ഞാനിങ്ങോട്ട് വരച്ചിട്ടുണ്ട്. നോക്കൂ, നമുക്ക് ആദ്യം പേര് കൊടുക്കാം വെർട്ടെക്സിന് മൂലകൾക്ക് A, B, C. അതിനുശേഷം നമുക്ക് ഈ 50 ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് ട്രയാങ്കിൾ സൈഡിനൊക്കെ ഓപ്പോസിറ്റ്, ഹൈപ്പോട്ന്യൂസ്, അഡ്ജസന്റ് എന്ന പേരുകൾ കൊടുക്കാം. നമുക്കറിയാം ഏറ്റവും വലിയ സൈഡ് ഹൈപ്പോട്ന്യൂസ്, അതുകൊണ്ട് തന്നെ ഹൈപ്പോട്ന്യൂസ് കൊടുക്കാം, അതായത് കർണം. പിന്നെ 50 ഡിഗ്രീന്റെ നേരെ എതിരുള്ള സൈഡ് എതിർവശം, ഓപ്പോസിറ്റ് സൈഡാണ് എതിർവശം. 50 ഡിഗ്രീന്റെ ഏറ്റവും അടുത്തുള്ള സൈഡ് അഡ്ജസന്റ് സൈഡാണ്, അഡ്ജ് സമീപവശം. ഇനി ഇവിടെ നമ്മൾ എടുക്കേണ്ടത് സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ? ഇവിടെ നമുക്ക് ഹൈറ്റ് കിട്ടാൻ, ഈ ഹെച്ച് കിട്ടാൻ നമ്മൾ എന്താ എടുക്കേണ്ടത്? അത് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നോക്കുന്നു, നമുക്ക് ഇവിടെ അറിയാത്തത് ഏത്? അറിയാത്ത ഏതാണ്? അത് ഓപ്പോസിറ്റ് സൈഡാണ്. അപ്പോൾ നമ്മൾ എഴുതുന്നു അൺനോൺ, അറിയാത്തത്. നമ്മളങ്ങനെ ചെയ്യല്ലേ, അൺനോൺ അറിയാത്തതും അറിയുന്നതും നോക്കും. അൺനോൺ ഇവിടെ ഏതാണ് അറിയാത്തത്? ഓപ്പോസിറ്റ് സൈഡ് അഥവാ എച്ച് ആണ്. അപ്പോൾ നമുക്ക് ഇതാ അവിടെ ഓപ്പോസിറ്റ് സൈഡാണ് അഥവാ എച്ച് ആണ് അറിയാത്തത്. നമുക്കിങ്ങനെ എഴുതിയാൽ മതി, എതിർവശമാണ് അറിയാത്തത്. ഇനി അറിയുന്നതോ? നോൺ ഏതാണ്? നോൺ അറിയുന്നത് അത് നമുക്കറിയാം ഹൈപ്പോട്ന്യൂസ് ആണ്. അത് നമ്മൾ ഇതും ഹൈപ്പോട്ന്യൂസ് നമുക്കറിയാം, കർണം അറിയാം. അപ്പോൾ നമ്മൾ ഈ അറിയുന്ന കർണത്തിൽ നിന്ന് എങ്ങോട്ടെത്തും? അറിയാത്തതിലേക്ക് എത്തും. നമ്മൾ അതിന് എന്തെടുക്കണം? സൈൻ എടുക്കണോ, കോസ് എടുക്കണോ, ടാൻ എടുക്കണോ? സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ എടുക്കേണ്ടത്? നമുക്കറിയാം അറിയാത്തത് ഓപ്പോസിറ്റ് സൈഡ്, എതിർവശം, അറിയുന്ന ഹൈപ്പോട്ന്യൂസ് കർണം. ഇവ ഉൾപ്പെടുന്ന വാല്യൂ ഏതായിരുന്നു? നമുക്കറിയാം, ഇത് ഉൾപ്പെടുന്ന കോമ്പിനേഷൻ സൈൻ ആണ്. സൈൻ്റെ എന്താ മീനിങ്? Opposite by hypotenuse. അപ്പം സൈൻ, കാരണം സൈനിൽ എന്തൊക്കെയുണ്ട്? ഓപ്പോസിറ്റും ഹൈപ്പോട്ന്യൂസ് ഉണ്ട്. എന്താ കോസിലോ? കോസിൽ അഡ്ജസൻ്റ് ആണുള്ളത്, പിന്നെ ഹൈപ്പോട്ന്യൂസ് ആണുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാൻ പറ്റൂല. ടാനിലോ? ടാനിൽ എന്താ ഉള്ളത്? അഡ്ജസൻ്റ് ആണ് പിന്നെ ഉള്ളത്. ഓക്കെ, അപ്പോൾ എടുക്കാൻ പറ്റൂല. അപ്പോൾ എങ്ങനെ ഉപയോഗിക്കാം? നമുക്കത് കുറച്ച് ഉയർത്തി വെക്കാം. നോക്കൂ, അപ്പോൾ നമ്മുടെ സൈൻ എടുക്കാൻ തീരുമാനിച്ചു. Sine 50 is equal to എന്താ മീനിങ്? Opposite by hypotenuse. Opposite പേര് BC ആണ്, ഹൈപ്പോട്ന്യൂസ് പേര് AC ആണ്. ഹൈപ്പോട്ന്യൂസ് AC ആണ്. സൈൻ 50 എത്രയാണ് നമുക്കറിയാം. സൈൻ 50യുടെ വാല്യൂ 0.7660 is equal to BC എന്താണ്? BC എന്താണ്? നമ്മൾ എച്ച് ആക്കിയിട്ടെടുത്തത്. അപ്പം BC H കൊടുക്കാം, ബൈ AC 8 ആണല്ലോ, 8 കൊടുക്കാം. ഇതുകൊണ്ട് ക്രോസ് ആയി മൾട്ടിപ്ലൈ ചെയ്യാം. 0.7660 എഴുതേണ്ട ആവശ്യമില്ല. Into 8 is equal to h. H is equal to ഈ രണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ഉത്തരം കിട്ടും. നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഉത്തരം എങ്ങനെ കിട്ടും? 6.128 അത്രയും സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഏരിയ കാണാം. ഏരിയ അതായത് പരപ്പളവ് is equal formula BH, base into height. Base നമുക്കറിയാലോ, നമുക്ക് ബേസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ബേസ് 12 ആണ്. 12 ഇൻറ്റു പിന്നെ ഹൈറ്റ് നമുക്കറിയാം 6.128. എന്ത് കിട്ടും ആൻസർ? ഇൻറ്റു ചെയ്ത് നമുക്ക് ആൻസർ എന്താ കിട്ടുക? Answer is 73.53 centimetre square, ചതുരശ്ര സെൻറ്റിമീറ്റർ. അപ്പോൾ നമ്മൾ ഒന്നാമതായി ചെയ്ത ചോദ്യവും രണ്ടാമതായി ചെയ്ത ചോദ്യവും മൂന്നാമതായി ഇപ്പോൾ ചെയ്ത ചോദ്യവും ഒക്കെ ഒരേപോലെ തന്നെയാണ്. ഒക്കെ നമ്മൾ എല്ലാത്തിലും നമ്മൾ സൈൻ തന്നെയാണ് ഉപയോഗിച്ചത്. കാരണം അവിടെ നമുക്ക് അറിയാത്തതായിട്ട് ഓപ്പോസിറ്റ് സൈഡാണ് വന്നത്, അറിയുന്നത് ഹൈപ്പോട്ന്യൂസും. അപ്പോൾ ഓപ്പോസിറ്റും ഹൈപ്പോട്ന്യൂസും വന്നാൽ നമ്മൾ സൈൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം സൈൻ്റെ മീനിങ് എന്താ? Opposite by hypotenuse. അങ്ങനെ മീനിങ് നോക്കിയിട്ട് വേണം സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ എന്നൊക്കെ നമ്മൾ എടുക്കാൻ. Okay, fourth question. Angles of 50 degree and 65 degree are drawn at the ends of a 5 centimeter long line to make a triangle. Calculate its area. 5 centimetre നീളമുള്ള ഒരു വരയുടെ ഒരറ്റത്ത് 50 ഡിഗ്രി കോണും മറ്റേ അറ്റത്ത് 65 ഡിഗ്രി കോണും വരച്ച് ഒരു ത്രികോണമുണ്ടാക്കി അതിൻ്റെ പരപ്പളവ് കണക്കാക്കുക. നമുക്ക് ചോദ്യം ഒന്നുകൂടി വായിച്ച് അതുമായി ബന്ധപ്പെട്ട ചിത്രം വരച്ച് നോക്കാം. ചോദ്യത്തിൽ എന്താണ് പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് 5 സെൻറ്റിമീറ്റർ നീളമുള്ള 5 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള ഒരു ലൈൻ വരയ്ക്കണം. നോക്കൂ, ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ അറ്റത്തും ഒരറ്റത്ത് 50 ഡിഗ്രി ആംഗിൾ, ഇവിടെ ഞാൻ 50 ഡിഗ്രി ആംഗിൾ വരച്ചു വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറ്റത്ത് ഈ ഭാഗത്ത് 65 ഡിഗ്രി. എന്നിട്ട് നമ്മൾ ഈ ലൈൻ കൂടി ജോയിൻ ചെയ്യുന്നു മേലോട്ടും. അപ്പോൾ ഇവിടെ കൂട്ടിമുട്ടി ഇവിടെ ട്രയാങ്കിൾ ഫോം ചെയ്യുന്നു. ഇങ്ങനെ ഒരു 5 സെൻറ്റിമീറ്റർ ലെങ്ത് ഉള്ള ലൈൻ വരച്ച് രണ്ടറ്റത്തും 50 ഡിഗ്രിയും 65 ഡിഗ്രി ആംഗിൾ വരച്ച് ഇതുപോലെ ട്രയാങ്കിൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ട്രയാങ്കിളിൻ്റെ ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. പരപ്പളവ് കണക്കാക്കുക. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമുക്കറിയാം ഒരു ട്രയാങ്കിൾ ഏരിയ കാണാൻ എന്തെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്. അതിൻ്റെ ബേസ് അറിയണം. ബേസ് ഇവിടെ എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. പിന്നെ അതിൻ്റെ ഹൈറ്റ് വേണം. ഹൈറ്റ് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തില്ല, പക്ഷേ ഞാൻ ഈ ചിത്രത്തിൽ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഈ ഹൈറ്റ് കിട്ടിയാൽ നമുക്ക് ഏകദേശം ആ ഹൈറ്റ് കണ്ടുപിടിച്ചിട്ട് ബേസും ഹൈറ്റും ഇൻറ്റു ചെയ്ത് അതിൻ്റെ ഹാഫ് എടുത്താൽ ഹാഫ് BH ഉപയോഗിച്ചാൽ ഇതിൻ്റെ ഏരിയ പരപ്പളവായി. പക്ഷെ നമുക്ക് ഹൈറ്റ് കണ്ടെത്തണം അല്ലേ? അതിനു മുന്നേ നമുക്കറിയാം നമ്മൾ തൊട്ടുമുള്ള എല്ലാ ചോദ്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് നമ്മൾ കാണുമ്പോൾ ഇവിടെയുള്ള ഹൈപ്പോട്ട്ന്യൂസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ ഹൈപ്പോട്ട്ന്യൂസ് വന്നിട്ടില്ല. ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ. എന്നാൽ തൊട്ടുമുള്ള ചോദ്യങ്ങളൊക്കെ രണ്ട് സൈഡ് ഇവിടെ ഒരു നമ്പറും ഇവിടെ നമ്പറും സംഖ്യകൾ തന്നിട്ടുണ്ട്, പക്ഷെ ഇവിടെ അങ്ങനെയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളൊന്ന് വിശദമായിട്ട് ഈ ട്രയാങ്കിൾ ഒന്ന് സൂക്ഷ്മ നിരീക്ഷണത്തിന് വിധേയമാക്കാണ്. നോക്കൂ, ഈ ട്രയാങ്കിൾ രണ്ട് ആംഗിൾ തന്നിട്ടുണ്ട്. എന്തായിരിക്കും ഈ മൂന്നാമത്തെ ആംഗിൾ? നോക്കാം. രണ്ട് ആംഗിൾ 50 ഡിഗ്രിയും 65 ഡിഗ്രിയും. മൂന്നാമത്തെ ആംഗിൾ നമുക്കിങ്ങനെ കിട്ടും. നമുക്കറിയാം ടോട്ടൽ ആംഗിൾ 180 ആണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇവിടെ ഇങ്ങനെ എഴുതി വെക്കാം, തേർഡ് ആംഗിൾ, അതായത് മൂന്നാമത്തെ കോൺ, മൂന്നാമത്തെ കോൺ ഇങ്ങനെ കാണാം. 180 ഡിഗ്രി മൈനസ് ബാക്കി രണ്ട് കോണ് ആംഗിൾ ആഡ് ചെയ്താൽ മതി അല്ലേ? 50 പ്ലസ് 65 ഡിഗ്രി എന്ത് കിട്ടും? 180 ഡിഗ്രി മൈനസ് 115 ഡിഗ്രി, 115 ഡിഗ്രി. എത്ര കിട്ടുക? നമുക്ക് 65 ഡിഗ്രിയാണ് കിട്ടുക. നോക്കൂ, മൂന്നാമത്തെ ഈ ആംഗിൾ നമുക്ക് 65 ഡിഗ്രിയാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ട്രയാങ്കിളിലെ രണ്ട് ആംഗിൾ ഒരുപോലെയായി. എന്ന് വെച്ചാൽ എന്താർത്ഥം? ഇതൊരു ഐസോസെലസ് ട്രയാങ്കിളായി, സമപാർശ്വ ത്രികോണം. രണ്ട് സൈഡുകൾ ഈക്വലായ എന്തായി? ട്രയാങ്കിളായി അല്ലേ? രണ്ട് ആംഗിൾ ഈക്വൽ ആണെങ്കിൽ രണ്ട് സൈഡ് ഈക്വൽ ആയിരിക്കും. തിരിച്ചും വരെ രണ്ട് സൈഡ് ഈക്വൽ ആണെങ്കിൽ അത് നേരെ താഴെയുള്ള ബേസ് ആംഗിൾസ് രണ്ടും ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു, ഇവിടെ മൂന്നാമത്തെ ആംഗിൾ നമ്മൾ ഇതുപോലെ കണ്ടുപിടിച്ചപ്പോൾ മൂന്നാമത്തെ ആംഗിളും ഇതിൽ മറ്റൊരു ആംഗിളും ഈക്വൽ ആണ്. രണ്ട് ആംഗിൾ ഈക്വൽ ആണെങ്കിൽ രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് പറയാം ഈ ട്രയാങ്കിൾ ഒരു ഐസോസെലസ് ട്രയാങ്കിൾ. നമുക്കിതിന് പേരെടുക്കാം ABC എന്നിട്ട് പേര് വെച്ച് നമുക്ക് പറയാം ഇവിടെ ഹിയർ, ഇവിടെ here triangle ABC is an isosceles triangle. Triangle ഷോർട്ടാക്കി എഴുതിയാൽ മതി, സമപാർശ്വ ത്രികോണം, സമപാർശ്വ ത്രികോണം ഓക്കെ ആണ്.
എഴുതിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സൈഡ് ഈക്വൽ ആണല്ലോ. അപ്പോൾ ഇത് 5 ആണെങ്കിൽ എത്ര ഉണ്ടാവും? ഇതും 5 തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലായി അടിഭാഗം 5 ആണെങ്കിൽ ഇതും 5 തന്നെയാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട 2-3 ചോദ്യങ്ങളിലൊക്കെ തൊട്ടുമുമ്പുള്ള ചോദ്യങ്ങളിലൊക്കെ രണ്ട് സൈഡ് തന്നിരുന്നു, ഇവിടെ ഒന്നുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നിപ്പോൾ നമ്മൾ രണ്ടും ഈക്വൽ ആണെന്ന് മനസ്സിലാക്കി ഈ അളവ് ഇവിടെ കൊടുത്തു. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് എന്ത് ചെയ്യാം? എച്ച് കാണാലോ. ആ എച്ച് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് പേരെടുക്കണം അല്ലേ? ഓപ്പോസിറ്റ് ഹൈപ്പോട്ടന്യൂസ് പേരെടുക്കണ്ടേ? നമുക്കറിയാം. നമ്മൾ ഈ ട്രയാങ്കിൾ മാത്രം നോക്കാം. ഇത് ഈ ട്രയാങ്കിളിലേക്കാണ് നിങ്ങൾ നോക്കേണ്ടത്, ഇത് വേണ്ട, ഈ ട്രയാങ്കിൾ മാത്രം നോക്കൂ. ഇതിന് പേരെടുക്കുക ABC ആണ്. പക്ഷേ ഇവിടെ ഹൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ പേരെടുക്കാണ് ഡി. അപ്പോൾ നമ്മൾ ഏ ട്രയാങ്കിളൊക്കെ നോക്കേണ്ടത് ADC എന്ന ട്രയാങ്കിളൊക്കെയാണ് നോക്കേണ്ടത് കേട്ടോ. അപ്പം ഇത് കൺസിഡർ ട്രയാങ്കിൾ ADC. അപ്പോൾ ADC ഇതിലേക്കാണ് നോക്കേണ്ടത്, വേണ്ട. അത് നമുക്ക് എന്ത് ചെയ്യാം? പേരെടുക്കാം. ഞാൻ അങ്ങോട്ട് വരക്കാം, ആ ട്രയാങ്കിൾ ഒന്നും കൊണ്ട് വരക്കാം, ഏകദേശം കൊണ്ട് വരക്കാം. ADC ഇത് 50 ഡിഗ്രിയാണ്, ഇത് 5. എങ്കിൽ നമുക്ക് പേരെടുക്കാം. ഇതെന്താ അതിൻ്റെ പേര്? ഹൈപ്പോട്ന്യൂസ്. വലിയ സൈഡ് കർണം, ഹൈപ്പോട്ന്യൂസ്. 50 ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, മലയാളത്തിലാണെങ്കിൽ എതിർവശം. 50ക്ക് തൊട്ടടുത്ത സൈഡ് അഡ്ജസൻറ്റ്, സമീപവശം. നോക്കൂ, നമ്മൾ ചെയ്യാറുണ്ട്. എന്താണ് ഇവിടെ കണ്ടുപിടിക്കാനുള്ളത്? ഇവിടെ കണ്ടുപിടിക്കാനുള്ളത് ഈ ഹൈറ്റ് ആണ്. അതിന് CD ആണ്, അതിൻ്റെ പേര് ഓപ്പോസിറ്റ്. അതെന്ന് പറയും അൺനോൺ, നമുക്ക് അറിയാത്തത്, അത് ഓപ്പോസിറ്റ് ആണ്, അതായത് എതിർവശം. പിന്നെ നോൺ ഏതാണ്? നോൺ അറിയുന്നത് ഏതാണ്? നോൺ ഹൈപ്പോട്ന്യൂസ് ആണ്, അതായത് കർണമാണ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടതാണ്, നമുക്ക് തൊട്ടുമ്പ് ചോദ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഓപ്പോസിറ്റും ഹൈപ്പോട്ന്യൂസും നമ്മൾ എന്താ എടുക്കുക? സൈൻ ആണ് എടുക്കുക അല്ലേ? നമ്മൾ സൈൻ എടുക്കും, സൈനാണ് നമ്മളിവിടെ എടുക്കുക. എങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ ഇവിടെ sine 50 degree is equal to opposite ആരാണ്? CD by hypotenuse ആരാണ്? AC. Sine 50യുടെ എത്രയാണ്? നമുക്കറിയാം സൈൻ 50യുടെ വാല്യൂ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വാല്യൂ എത്രയാണ്? 0.7660 is equal to CD. എന്താണ് CD value? അറിയില്ല, അത് എച്ച് ആണ്. അപ്പം വെച്ചൊന്ന് കൊടുക്കാം. AC എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. നമുക്ക് ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, നമുക്ക് കുറച്ച് സ്ക്രീൻ ഉയർത്തി വെക്കാം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. 0.760 7660 into 5 is equal to h. തിരിച്ച് എഴുതാം. എച്ച് is equal to എന്താ നമുക്ക് ആൻസർ ഇട്ടത്? രണ്ടിൻ്റെ ചെയ്താൽ 0.7660 into 5. Therefore h is equal to എന്ത് ചെയ്യാം? നമുക്ക് ഉത്തരം എന്ത് കിട്ടും? H is equal to 3.83. അപ്പോൾ നമുക്ക് ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് ഏരിയ കാണാം. ഫോർ ഏരിയ, അതായത് പരപ്പളവ് is equal to Half BH, half into B എത്രയാണ്? നമുക്കറിയാം ബി ബേസ് ആണ്. ബേസ് ഇവിടെ എത്രയാണ്? ബേസ് ഇവിടെ നമുക്കറിയാം ടോട്ടൽ ഇതിൻ്റെ ബേസ് 5 ആണ് അല്ലേ? മൊത്തത്തിൽ ട്രയാങ്കിൾ ഏരിയ അല്ലേ കാണും. അപ്പം 5 ആണ് ഇതിൻ്റെ ബേസ്. അപ്പോൾ അവിടെ 5 കൊടുക്കാം. ഇൻറ്റു എച്ച് എത്ര കിട്ടിയത്? 3.83 ആണല്ലോ. ഇത് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് എന്ത് ഉത്തരം കിട്ടും? ഇതിൻ്റെ ലാസ്റ്റ് ആൻസർ നമുക്ക് കിട്ടാം. നോക്കൂ, 5നോട് 3.83 ഇൻറ്റു ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ഹാഫ് എടുത്താൽ നമുക്ക് എന്താ കിട്ടുക? 9.575 അത്രയും സെൻറ്റിമീറ്റർ സ്ക്വയർ, ചതുരശ്ര സെൻറ്റിമീറ്റർ. ഇങ്ങനെ നമ്മൾ ട്രയാങ്കിൾ നോക്കി അതിലെ ആംഗിൾ തന്നിട്ട് ആംഗിൾ പ്രത്യേകം നോക്കി രണ്ട് ഈക്വൽ ആണെങ്കിൽ അത് ഐസോസെലസ് ആണെന്ന് മനസ്സിലാക്കി, സമപാർശ്വ ത്രികോണമെന്ന് മനസ്സിലാക്കി. ഈ ഒരു സൈഡ് 5 ആണെങ്കിൽ ഇതും 5 ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ നമുക്ക് ചില സൈഡുകൾ തന്നിട്ടില്ലെങ്കിൽ തന്നതിൽ നിന്നും അതിലേക്ക് എത്തി പിന്നെ സൈനും കോസൊക്കെ ഇതുപോലെ ഉപയോഗിച്ച് നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇനി അഞ്ചാമത്തെ ചോദ്യം ചെയ്ത് നോക്കാം. നമുക്കിനി അഞ്ചാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. A triangle is to be drawn with one side 8 centimeters and an angle on it 40 degree. What should be the minimum length of the side opposite this angle? ഒരു വശം 8 സെന്റിമീറ്ററും അതിലെ ഒരു കോൺ 40 ഡിഗ്രിയുമായി ഒരു ത്രികോണം വരയ്ക്കണം. 40 ഡിഗ്രി കോണിനെതിരെയുള്ള വശത്തിന് നീളം ചുരുങ്ങിയത് എത്ര സെന്റിമീറ്റർ ആകണം? ചോദ്യം നമുക്കൊന്നുകൂടി വിശദമായിട്ട് ചർച്ച ചെയ്യാനുണ്ട്. ഇത്രയേ ഉള്ളൂ, ടഫുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് ചിന്തിക്കാം. നോക്കൂ, ആദ്യം നമ്മൾ പറയുന്നത് എന്താ? ഒരു ട്രയാങ്കിൾ നമ്മൾ വരയ്ക്കണം, അതിൻ്റെ ഒരു സൈഡ് 8 സെൻറ്റിമീറ്റർ ആയിരിക്കണം. നമുക്ക് വരച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു 8 സെൻറ്റിമീറ്റർ ലൈൻ വരയ്ക്കുന്നു, വരച്ചു. അപ്പോൾ ഇത് 8 സെൻറ്റിമീറ്റർ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്കൊന്ന് മാർക്ക് ചെയ്യാം, 8 സെൻറ്റിമീറ്റർ. അവിടെ നോട്ടെ, മനസ്സിലുണ്ടായിക്കോട്ടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? പിന്നെ പറയുന്നത് എന്താണ്? ഇതിൻ്റെ ഈ സൈഡിൻ്റെ ഒരു ആംഗിൾ, ഒരു കോണ് കണ്ടോ, അതിലൊരു കോൺ, ഈ സൈഡിൽ ഒരു ആംഗിൾ എത്രയാണ്? 40 ഡിഗ്രി വേണം. അപ്പോൾ നമുക്ക് 40 ഡിഗ്രി എന്ന് വരച്ചേക്കാം, ഒരു സൈഡിൽ നിന്ന് വരച്ചേക്കാം. ഇവിടെ നിന്ന് വരക്കാം, ഏകദേശം 40 ഡിഗ്രി. ഈ ആംഗിൾ 40 ആണെന്ന് കരുതുക. നമുക്കൊന്ന് മാർക്ക് ചെയ്യാം, അത് 40 ആയിട്ട് മാർക്ക് ചെയ്യാം, 40 ഡിഗ്രി. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, ഈ 40ക്ക് എതിരെയുള്ള സൈഡ്, അത് എവിടെയാണല്ലോ വരിക അല്ലേ? ഈ സൈഡ് നമ്മളിവിടെ വരയ്ക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും ചുരുങ്ങിയ നീളം എത്രയാകുന്നു? അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇവിടുന്നും നമ്മളൊരു ലൈൻ ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെയൊക്കെ വരയ്ക്കാം? നമുക്ക് ഇങ്ങനെയൊക്കെ വരയ്ക്കാം. നോക്കൂ, ഇവിടുന്ന് ലൈൻ വേണമെങ്കിൽ നമുക്കിങ്ങനെ കുത്തനെ വരയ്ക്കാം, ഒന്നങ്ങനെ വരയ്ക്കാം. അല്ലെങ്കിലോ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരയ്ക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരയ്ക്കാം, കുറച്ചുകൂടി നീളം കൂടി ഇങ്ങോട്ടൊക്കെ വരയ്ക്കാം. ഇതിലേറ്റവും ചെറിയ നീളം നിങ്ങൾക്ക് ഏതാ തോന്നുന്നത്? നമുക്കറിയാം ഇതാണ് ചെറിയ ലെങ്ത് അല്ലേ? ആ ചുരുങ്ങിയ നീളം മിനിമം ലെങ്ത് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലെങ്ത് അല്ല കാണേണ്ടത്, ഇതിൻ്റെ ലെങ്ത് അല്ല കാണേണ്ടത്, ഇതിൻ്റെ ലെങ്ത്തും അല്ല കാണേണ്ടത്. നമ്മൾ കാണേണ്ടത് ഇതിൻ്റെ ലെങ്ത്താണ് കാണേണ്ടത്. ഓക്കെ, അപ്പോൾ അതാണ് ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ചുരുങ്ങിയ നീളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ പോയിന്റിൽ നിന്നും എങ്ങോട്ട് വേണമെങ്കിൽ വരക്കാം. ഉദാഹരണത്തിന് ഇവിടെ ഒരു ലൈനുണ്ട്, ഇവിടെ ഒരു പോയിന്റ് എന്ന് കരുതുക. എങ്കിൽ ഈ പോയിന്റിൽ നിന്നും ഈ ലൈനിലേക്കുള്ള ദൂരം എന്താണ്? അതൊരിക്കലും ഇങ്ങനെ ചെരിഞ്ഞ് വരയ്ക്കുന്ന ദൂരമല്ല, മറിച്ച് കറക്റ്റ് ഇങ്ങനെ കുത്തനെ വരയ്ക്കുന്ന ദൂരം അല്ലേ? ഒരു പോയിന്റിൽ നിന്നും ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ് എപ്പോഴും പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആയിരിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുത്തനെയാണ് വരയ്ക്കേണ്ടത്, ഇങ്ങനെ ചെരിച്ച് വരയ്ക്കരുത്. കുത്തനെ വരച്ചാലേ ഇവിടെ എന്ത് വരുള്ളൂ? 90 ഡിഗ്രി വരുള്ളൂ. ആ ഡിസ്റ്റൻസ് എത്ര എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം, അതൊക്കെ ഒന്ന് മായ്ച്ചേക്കാം. നമുക്ക് പെർപെൻഡിക്കുലറായിട്ട് ഏറ്റവും ചെറിയ നീളം വരയ്ക്കാം. വരച്ചു. ഇപ്പോൾ നോക്കൂ, നമുക്കിവിടെ ഒരു റൈറ്റ് ട്രയാങ്കിൾ കിട്ടി. നമുക്കത് മാർക്ക് ചെയ്യാം. ഇത് 90 ഡിഗ്രിയാണ്. അപ്പോൾ ഇതാണ് 40 ഡിഗ്രിക്കെതിരെയുള്ള ഏറ്റവും ചുരുങ്ങിയ നീളം, മിനിമം ലെങ്ത്. അപ്പോൾ ഇത് കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം? സാധാരണ പോലെ കണക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് എ എന്ന് പേര് കൊടുക്കാം, ഇവിടെ ബി എന്ന് പേര് കൊടുക്കാം, ഈ ഭാഗത്ത് നമുക്ക് സി എന്നും കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എന്താ കണ്ടുപിടിക്കേണ്ടത്? നമ്മൾ ഈ ലെങ്ത് ആണ് അല്ലേ? ഇത് ഹൈറ്റ് ആണ്. നോക്കൂ, ഈ റൈറ്റ് ട്രയാങ്കിൾ സാധാരണ നമ്മൾ ഇങ്ങനെയാണ് വരയ്ക്കുക, ഇങ്ങനെയാണ് വരയ്ക്കുക. 90 താഴെയാണ് വരിക. അപ്പോൾ ഈ റൈറ്റ് ട്രയാങ്കിൾ തിരിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു? ഈ 90 ഡിഗ്രി അടിഭാഗം മുകളിലേക്ക് എടുക്കും, അത്രേ മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഈ ഭാഗം തന്നെയാണ് ഈ ഭാഗം. ഓക്കെ, അപ്പോൾ ഇത് ഹൈറ്റാണ്, നമുക്കിതിനെ ഹൈറ്റ് എന്ന് വിളിക്കാം. ഇനി നമുക്ക് സാധാരണ ചെയ്ത പോലെ 40 ഡിഗ്രിയുമായി ബന്ധപ്പെട്ട് ഈ ട്രയാങ്കിളിൻ്റെ ഹൈപ്പോട്ട്ന്യൂസും അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റും അഡ്ജസ്റ്റൻ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. നോക്കൂ, ഇതിലെ ഏറ്റവും വലിയ സൈഡ് ഏതാണ്? AC ആണോ BC ആണോ AB ആണോ വലുത്? നമുക്കറിയാം 90 ആണ് ഏറ്റവും വലിയ ആംഗിൾ, കോണ്. എങ്കിൽ വലിയ കോണിനെതിരെയുള്ള സൈഡ് ഇതല്ലേ? ഇതായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ സൈഡ്, ഏറ്റവും വലിയ നീളമുള്ള സൈഡ്. ഒരു റൈറ്റ് ട്രയാങ്കിളിൻ്റെ മട്ടത്രികോണത്തിൻ്റെ ഏറ്റവും വലിയ സൈഡ് നമ്മൾ എന്താ വിളിക്കുക? നമ്മൾ വിളിക്കല് ഹൈപ്പോട്ട്ന്യൂസ് എന്നാണ് അല്ലേ? ഹൈപ്പോട്ട്ന്യൂസ് എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം ഹൈപ്പോട്ട്ന്യൂസ്, അതായത് മലയാളത്തിൽ കർണം. പിന്നെ ഈ 40-ൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എന്താ വിളിക്കുക? നമ്മളതിനെ ഓപ്പോസിറ്റ് എന്ന് തന്നെയാണ് വിളിക്കുക, ഓപ്പോസിറ്റ് സൈഡ്. മലയാളത്തിൽ എതിരെയുള്ള വശം, എതിർവശം. ഇനി 40 തൊട്ടടുത്തുള്ള സൈഡോ? അത് അഡ്ജസൻറ്റ് സൈഡാണ്, അതായത് സമീപത്തുള്ള വശം, സമീപവശം. അപ്പോൾ നമുക്കിവിടെ കാണേണ്ടത് എന്താണ്? എച്ച് ആണ്. നമ്മൾ നോക്കാം, ഇവിടെ സൈൻ ആണോ കോസ് ആണോ ടാൻ എടുക്കേണ്ടത്? നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. നമുക്ക് സ്ക്രീൻ ഉയർത്തി വെക്കാം. നോക്കൂ, നമ്മളിവിടെ കാണേണ്ടത് സൈൻ ആണോ കോസ് ആണോ ടാൻ ആണോ? നമ്മളെല്ലാ ചോദ്യം സൈൻ അടുത്തത്, എൻ്റെ അടുത്ത് എല്ലാം സൈൻ ആണെന്നല്ല, കോസുകളൊക്കെ വരും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം എപ്പോഴും. നോക്കൂ, ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള എന്താ? അൺനോൺ. എന്താ അൺനോൺ? അറിയാത്തത് എച്ച്. അപ്പോൾ എഴുതാം unknown. Unknown is equal to അതെന്താണ്? എച്ച്. എച്ച് എന്ന് പറഞ്ഞാൽ എന്താ? ഓപ്പോസിറ്റ്, അതായത് എതിർവശം. പിന്നെ എന്താ നമുക്കറിയാം ഇവിടെ? നമുക്കിവിടെ അറിയാം ഇതാണ് അല്ലേ ഈ ലെങ്ത്, അതെന്താണ്? ഹൈപ്പോട്ട്ന്യൂസ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇതാ എന്ത്? നോൺ. നോൺ എന്ന് പറഞ്ഞാൽ എന്താ? അറിയുന്നത്, അത് ഹൈപ്പോട്ട്ന്യൂസ് ആണ്. ഹൈപ്പോട്ട്ന്യൂസ് അതായത് എന്താ? കർണം, കർണം. അപ്പോൾ അറിയാത്തത് ഓപ്പോസിറ്റ്, അറിയുന്നത് ഹൈപ്പോട്ട്ന്യൂസ്. ഇവ തമ്മിൽ ഉൾപ്പെടുന്ന വാല്യൂ ഏതാണ്? നമുക്കറിയാം അത് സൈൻ ആണ്. കാരണം സൈൻ്റെ മീനിങ് എന്താണ്? ഓപ്പോസിറ്റ് ബൈ ഹൈപ്പോട്ട്ന്യൂസ്, എതിർവശം ബൈ കർണം.
എങ്കിൽ നമ്മുടെ സൈൻ്റെ കാര്യം തീരുമാനിച്ച് നമ്മൾ എഴുതുന്നു, ടേക്ക് എടുത്തോളൂ സൈൻ. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറയുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയെങ്കിൽ ഇങ്ങനെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പറയാം, സൈൻ എടുക്കുന്നു. സൈൻ ഏത് ആംഗിളാണ് ബന്ധപ്പെട്ട് ഇവിടെ വരുന്നത്? 40 അല്ലേ? Sine 40 degree is equal to ഓപ്പോസിറ്റിൻ്റെ പേര് നോക്കൂ, BC, BC. അപ്പോൾ BC by എന്താണ് ഹൈപ്പോട്ടന്യൂസിൻ്റെ പേര്? AB. Okay, sine 40 എത്രയായിരുന്നു? നമുക്ക് നേരത്തെ ഫസ്റ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. Sine 40 0.6428 is equal to BCO. BCക്ക് പേരില്ല, വാല്യൂ ഇല്ല, പക്ഷെ എന്താണത്? എച്ച് എന്നുള്ള പേരാണ് നമ്മൾ കൊടുത്ത് എച്ച്. BCനകത്ത് എച്ച് കൊടുക്കുക. ABO, AB നമുക്കറിയാം, AB എത്രയാണ്? 8 സെൻറ്റിമീറ്റർ ആണ്, 8. നമുക്ക് ഇങ്ങോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്ത് വരും? 0.6428 into 8, 8 8 കൂടെ വന്നു, is equal to ഡിവൈഡിലും കൂടെ ഇൻറ്റു ആവും എച്ച്. തിരിച്ച് എഴുതാം, H is equal to 0.6428 into 8. നമുക്കറിയാം എന്താ ഇൻറ്റു ചെയ്താൽ കിട്ടുക. നമുക്കൊന്ന് ഇൻറ്റു ചെയ്ത് നോക്കാം. ഞാനിവിടെ വളരെ വേഗത്തിൽ ഇൻറ്റു ചെയ്യുന്നു, കൂടുതൽ സമയമൊന്നും എടുക്കുന്നില്ല. നിങ്ങൾ ഇൻറ്റു ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കുള്ള വാല്യൂ കിട്ടും. ഇതാണ് ആ വാല്യൂ, 5.1424 സെൻറ്റിമീറ്റർ. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമുക്ക് ഈ 40 ഡിഗ്രിക്കെതിരുള്ള ഏറ്റവും ചുരുങ്ങിയ നീളം കിട്ടിയത് എത്രയാണത്? 5.1424. എങ്കിൽ നമുക്ക് വേർഡ്സ് എഴുതി വെക്കാം. The minimum length opposite to angle 40 degree is 40 degree is എത്രയാണ്? 5.1428. മലയാളത്തിലാണെങ്കിൽ ഇങ്ങനെ പറയാം, 40 ഡിഗ്രി കോണിന് എതിരെയുള്ള ഏറ്റവും ചുരുങ്ങിയ നീളം എന്താണ്? 5.1428, സോറി 24 ആണ്, 24 ആണ്, ഇവിടെ 24 ആണ് കേട്ടോ, 24 ആണ്. അക്കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാം. അതൊക്കെ എളുപ്പ ചോദ്യങ്ങളാണ്. നമുക്ക് കൺഫ്യൂഷൻ ആക്കാനുള്ള ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചുള്ളൂ, ചുരുങ്ങിയ നീളമൊക്കെ ഉപയോഗിച്ചുള്ളൂ. എപ്പോഴും ഒരു പോയിന്റിൽ നിന്നും ഒരു ലൈനിലേക്കുള്ള നീളം എപ്പോഴും കുത്തിനെടുക്കണം, ഒരിക്കലും ചെരിച്ചിങ്ങനെ എടുക്കാൻ പാടില്ല. ഇക്കാര്യം ശ്രദ്ധിക്കുക. ഓക്കെ, നന്നായി ചെയ്ത് പഠിക്കുക. All the best. ഇനി അടുത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു സർക്കിളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോർഡിനേറ്റ് ലെങ്ത് കാണുന്നത് ഇപ്പോൾ എങ്ങനെയെന്ന് പഠിക്കാം.